ഈ സ്റ്റേഷനിൽ വെച്ചിട്ട് ഈ വിഷയം കോംപ്രമൈസ് ആയതിനു ശേഷം സ്വാഭാവികമായിട്ടൊരു പകയുണ്ടാവുമല്ലോ, ഒരു വൈരാഗ്യം. എന്നെ ബ്ലാക്ക് മെയിൽ മൂന്നാറിൽ കൊണ്ടുപോയി എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്ത ഒരാള്, അപ്പൊ അയാളോടൊരു പ്രതികാരം തീർക്കണമെന്നുള്ള സ്വാഭാവികമായിട്ടുള്ള ചിന്ത ഉണ്ടാവുമല്ലോ. അതിന്റെ പേരിൽ എന്തെങ്കിലും ചെയ്തോ?
ഞാൻ ഇതുവരെ അവരെ ബാക്ക് എന്ന എനിക്ക് ദുബൈയിൽ പോയിട്ട് ഇവരെ കണ്ടിട്ട് പോലുമില്ല. ഞാൻ അനുഭവിച്ചത് ഞാൻ സത്യമായിട്ട് ഈ റമദാനിലാണ് ഞാൻ ഒരിക്കലും പറയൂല. എനിക്ക് കളവ് പറഞ്ഞിട്ട് എന്ത് കിട്ടും? എന്തും കിട്ടൂല. നാളെ എനിക്ക് മരിക്കുന്ന ചിന്തയുണ്ട്. എന്തായാലും ഈ റിഫയ്ക്ക് നീതി കിട്ടണം, അതാണ് ഞാനും പറയുവായിരിക്കുന്നത്.
ഒരു കാര്യമുണ്ട് ബാച്ച, അതായത് ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റിഫ ദുബായിലുള്ള സമയത്ത്, മെഹനാസ് ദുബായിലുള്ള സമയത്ത് ബാച്ചയും ദുബായിലാണ്.
അതെ,
അപ്പൊ സ്വാഭാവികമായിട്ടൊരു കോണ്ടാക്ട് ഉണ്ടാവില്ലേ എന്നുള്ളത് മെഹനാസ് ചിന്തിക്കുന്നത് പോലെ തന്നെ ഞങ്ങൾക്കും ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
ഞാൻ ഈ തെറ്റ് ചെയ്യാത്തത് കൊണ്ടാണ് ഇത്ര ധൈര്യത്തിൽ വന്നിരിക്കുന്നത്. ഞാൻ ഈ അവനായിട്ട് ഈ മെഹനാസ് കാണണമെങ്കിൽ മെഹനാസിന് പറയാം, പോയിട്ട് നീ പോയി ദുബായിൽ പോയിട്ട് അന്വേഷണം തുടങ്ങി. ദുബായിൽ വെച്ചിട്ട് ഒരു മീറ്റ് പോലും ആക്കാത്ത, ഒരു കോൾ ഒരു മെസ്സേജ് ആക്കാത്തവരാണ് എന്നെ ഇതിലേക്ക് ഓനിട്ടിട്ട് തലക്കിടുന്ന ഫുള്ളും. ഇനി എന്നെ കുറിച്ചിട്ട് എന്തെങ്കിലും എൻ്റെ അതുമല്ല എൻ്റെ വീഡിയോസ് എന്തെങ്കിലും ഒരു പബ്ലിക് ചെയ്താൽ ചെയ്താൽ സാർ എനിക്ക് എൻ്റെ മുമ്പ് തന്നെ ഉറപ്പ് തന്ന തന്നതാണ്.
അല്ല, ഞാൻ ഈ വിഷയത്തിൽ ഇടപെടാത്ത നിങ്ങളുടെ സ്വകാര്യ വീഡിയോ ആയതുകൊണ്ടാണ്.
അതെ
അതായത് നിങ്ങളുടെ സ്വകാര്യ വീഡിയോ ആകുമ്പോൾ റിഫയുമായി ബന്ധപ്പെടാത്ത വീഡിയോ, അപ്പൊ അത് നിങ്ങളുടെ വീഡിയോ, ആ വീഡിയോയെ കുറിച്ച് എനിക്കറിയേണ്ട ആവശ്യമില്ല.
അതെ അതെ
കാരണം നമ്മളാരും അത് അറിയേണ്ട കാരണം നിങ്ങളുടെ സ്വകാര്യത ആയതുകൊണ്ട് ഞാൻ ചോദിക്കാത്തതാണ്.
അതെ.
അത് നിങ്ങളുടെ ഒരു ഫോണാകുമ്പോൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതിന്റെ ബാക്കിയുള്ള വശങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ റിഫയുമായി ബന്ധപ്പെടുന്ന ഒരു കാര്യവുമില്ല.
ഞാൻ സത്യം പറയട്ടെ, എന്തുകൊണ്ട് ഓന് ഈ റിഫ മരിച്ചിട്ട് ഈ പരാതി കൊടുത്തില്ല? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഓനോട് പറ, ഇപ്പൊ എന്നെ പോയി.
പക്ഷേ അവന് വേറൊരു ചാനലിൽ പറയാണല്ലോ, ഞാൻ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് പോയി, പരാതി ഒന്നും എടുത്തില്ല. വേറൊരു ചാനൽ അവൻ പറയാണ്.
അതിന് അവൻ പരാ എവിടെ പരാതി പോയിന്? ഞാൻ ഫസ്റ്റ് പോയിട്ട് പരാതി കൊടുത്തിട്ടുള്ളത്. അവൻ ഇതുവരെ വന്നിട്ടില്ല. പിന്നെ എനിക്ക് എനിക്ക് ഈ നിങ്ങളെ ന്യൂസ് കണ്ട് സാധിച്ചത് നിങ്ങൾക്കെതിരെ പരാതി തന്നതാണ് എനിക്കൊരു ആണ്.
അല്ല, അത് സാരില്ല. അത് നമുക്കെതിരെ ഇപ്പോ ഒരുപാട് ആളുകൾ പരാതി കൊടുക്കാറുണ്ട്. ചിലപ്പോ നാളുകളിൽ ചിലപ്പോ ബാച്ചക്കടക്കം പരാതി കൊടുക്കേണ്ടി വരാം. കാരണം നമുക്കൊരു സ്റ്റാൻഡ് ഇല്ലല്ലോ. നമ്മള് ഈ വിഷയത്തിൽ വളരെ കൃത്യമായിട്ട് ഇപ്പൊ ചിലപ്പോ നാളുകളിൽ ഞാൻ ബാച്ചയുടെ ഭാഗത്ത് തെറ്റ് കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അത് തുറന്നു പറഞ്ഞു എന്ന് വരും. അപ്പൊ സ്വാഭാവികമായിട്ടും ബാച്ചക്ക് അത് രസിച്ചില്ലെങ്കിൽ ബാച്ച പോയിട്ട് ഒരു പരാതി കൊടുക്കും. അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല.
പിന്നെ എന്തെന്ന് വെച്ചാല് സ്വന്തം ഭാര്യ മരിച്ചിട്ട് ഇവൻ എന്താ രംഗത്ത് ഇറങ്ങാത്ത? ഈ ഇവർക്കായിട്ട് ഇതുവരെ ഇറങ്ങിയിട്ടില്ല. കുറ്റം ചെയ്തവന് എന്തെന്ന് വെച്ചാല് ഒരു ആണുങ്ങൾ മരിച്ചെങ്കിൽ ഭാര്യ ഉള്ളിൽ കൂടിയിട്ട് കരയാറുണ്ട്. ഏഹ് ഈ ഇവനെന്ത് ഉള്ളിൽ കൂടിയിട്ട് പെണ്ണിനെ പോലെ നിൽക്കുന്നത്? സ്വന്തം മോള് മരിച്ചാൽ അവനല്ല അന്വേഷിക്കേണ്ടത്? അതെന്താ അവൻ ചെയ്യാൻ പോവാത്തത്? അതുപോലെ ഈ ജംഷാദ് എന്തേ വരാത്ത ഈ രംഗത്ത്? അതായത് ഈ ന്യൂസിൽ ആ ഏഴ് ന്യൂസിൽ വരാത്തത് എന്തേ? അതാണ് ഞാൻ ചോദിക്കുന്നത്. എന്തിന് ഇവൻ എന്നെ പ്രതിയാക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്തിന്?
ഈ ബാച്ചിലേഴ്സ് ആയ എന്നെ ഇങ്ങനെ
അല്ല, ഇതിന്റെ ഒരു കൺക്ലൂഷൻ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ബാച്ചയുടേതായിട്ടുള്ള കുറച്ച് വീഡിയോസ് ഇവരുടെ കയ്യിലുണ്ട്.
അതെ അതാ
ബാച്ചയുടെ അത് റിഫയുമായി ബന്ധപ്പെടുന്ന വീഡിയോ അല്ല.
അല്ല,
അത് കൂടാതെ ബാച്ചയെ ഈ റൂമിന്റെ അകത്ത് വെച്ച് ബ്ലാക്ക് മെയിലിംഗ് ചെയ്ത് എടുത്തു എന്ന് പറയുന്ന ഒരു വീഡിയോ.
അതെ ആ വീഡിയോ ആണ്
ഇതാണോ ശരി? ഇങ്ങനെയാണോ സംഭവം?
സത്യമായിട്ടും അങ്ങനെയാണ്, ഇങ്ങനെയാണ് ഉള്ളത്. എൻ്റെ വീഡിയോസ് അവൻ്റെ കയ്യിലുണ്ട്. അവനിപ്പോ ഇന്നലെ ഒരു ന്യൂസ് കണ്ടു എനിക്ക്, അവർക്കെന്തോ കാണിച്ച് അവരെ തന്നെ ആ ന്യൂസിൽ ഇന്റർവ്യൂ നടത്തുന്ന അയാൾ തന്നെ പറയുന്നുണ്ട് എനിക്ക് കാണിച്ചു.
അല്ല, അത് നിങ്ങളുടെ സ്വകാര്യ വീഡിയോ ആണെങ്കിൽ അത് തെറ്റല്ലേ? അത് കാണിക്കാൻ വേണ്ടി പാടില്ല.
ഷുവറായിട്ടും അത് നിങ്ങൾ ചിന്തിച്ചോ, എൻ്റെ ഒരു വീഡിയോസ് ഏടെങ്കിലും ഒന്ന് പബ്ലിഷ് ആയാൽ കാസർഗോഡ് സി ഉറപ്പ് തന്നിട്ടുണ്ട്, അത് അവർക്കെതിരെ കേസാണ്. അത് അത് ഉറപ്പാണ് എനിക്ക് തന്നിട്ടുണ്ട്.
അല്ല, സ്വകാര്യ വീഡിയോ പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. അത് ഇനി ആരുതായെങ്കിലും ഒരാളുടെ സ്വകാര്യ വീഡിയോയും ഒരു പൊതു പ്ലാറ്റ്ഫോമിൽ ഇടുന്നുണ്ടെങ്കിൽ അത് കുറ്റാർഹമാണ്, ശിക്ഷാർഹമാണ്, ഒരു സംശയമില്ല.
അതെ
പക്ഷെ ഈ കേസുമായി ബന്ധപ്പെടുന്നില്ലല്ലോ ആ വീഡിയോ, അല്ലേ?
ഒരിക്കലുമില്ല. അതെങ്ങനെയാണ് എൻ്റെ ഈ കേസായിട്ട് എൻ്റെ പേഴ്സണൽ വീഡിയോസ് വെച്ചിട്ട് അവൻ എന്തിനാ കളിക്കുന്നത് ഞാൻ ചോദിക്കുന്നത്, എന്തിന്?
ഇപ്പൊ ഈ നിങ്ങളെ ബ്ലാക്ക് മെയിലിംഗ് ചെയ്യുന്ന ഒരു വീഡിയോ ഒക്കെ ഈ മെഹനാസ് എടുത്തു എന്ന് പറയുന്നുണ്ടല്ലോ, അപ്പൊ അത് നിങ്ങൾ എടുക്കുന്നതിൻ്റെ ഇടയിൽ വെച്ച് കണ്ടു എന്നാണ് നിങ്ങൾ പറയുന്നത്.
അതെ അതെ
അപ്പൊ ഈ സമയങ്ങളിൽ റിഫ എന്താണ് നിങ്ങളോട് പറഞ്ഞത്? ആക്ച്വലി ഈ റിഫക്ക് എന്താണ് ഈ വിഷയത്തിൽ റോള്?
റിഫ എന്നിട്ട് ഇതൊക്കെ വീഡിയോ എടുത്തിട്ട് അവന് എല്ലാവരും കുറച്ച് അങ്ങോട്ട് പോയിട്ടാകുമ്പോൾ ഇവർ എന്തെല്ലോ പറയുന്നുണ്ട് ആര്. അപ്പൊ ഞാൻ ഒറ്റക്ക് ബേജാറായിട്ട് ഞാൻ ചിന്ത എന്തെന്ന് വെച്ചാൽ എനിക്ക് ഞാൻ ചെയ്യാത്തൊരു തെറ്റ് ഇങ്ങനെ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ എന്ത് ഇവർ ഒപ്പം വന്നിട്ട് ഒപ്പം വന്നിട്ട് എന്നെ ഇങ്ങനെ ആക്കുന്ന വെച്ചാൽ ഞാൻ ജീവിതത്തിൽ പ്രതീക്ഷിച്ചില്ല ഒരിക്കലും. അപ്പോൾ റിഫ എന്നോട് ഇങ്ങനെ പറഞ്ഞു, ആര് കാണാത്ത ഒരു ടൈം റിഫ എന്നോട് പറഞ്ഞതാണ്, ഇവിടുന്ന് നീ എസ്കേപ്പ് ആയിക്കോ, നിന്റെ മെഹനു എന്നെ വെച്ചിട്ട് നിന്റെ ബ്ലാക്ക് മെയിലാക്കാൻ ട്രാപ്പാക്കാൻ നോക്കുന്നതാണ് എന്നോട് പറഞ്ഞത്.
റിഫ നിന്നോട് അങ്ങനെ പറഞ്ഞു?
അങ്ങനെ പറഞ്ഞിട്ടാണ് ഞാൻ ഇവരോട് പോയിട്ട് പറഞ്ഞത്, എനിക്ക് എൻ്റെ ഉപ്പാക്ക് സുഖമില്ല, എനിക്ക് എന്തായാലും ഇപ്പം എൻ്റെ നാട്ടിലേക്ക് പോകണം. ആടുന്ന് അങ്ങനെ പറഞ്ഞിട്ടാണ് ഞാൻ നാട്ടിലേക്ക് എത്തിയത്.
ഇത് റിഫ നിങ്ങളോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിരുന്നു?
അതെ,
ഈ കാര്യങ്ങൾ പോലീസിനോട് പറഞ്ഞിരുന്നു?
ആ പോലീസിനോടെല്ലാം പറഞ്ഞു. ഞാൻ എൻ്റെ നിരപരാധി എല്ലാം ഞാൻ തെളിയിച്ചതാണ്. ഞാൻ എന്തിന് ഞാൻ ഇവരെ ഇവളായിട്ട് ഒരു കോണ്ടാക്ട് പോലും എനിക്കില്ല, അത് ഞാൻ പറഞ്ഞല്ലോ സർ.
ഈ സ്റ്റേഷനിൽ വെച്ചിട്ട് ഈ വിഷയം കോംപ്രമൈസ് ആയതിനു ശേഷം സ്വാഭാവികമായിട്ടൊരു പകയുണ്ടാവുമല്ലോ, ഒരു വൈരാഗ്യം. എന്നെ ബ്ലാക്ക് മെയിൽ മൂന്നാറിൽ കൊണ്ടുപോയി എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്ത ഒരാള്, അപ്പൊ അയാളോടൊരു പ്രതികാരം തീർക്കണമെന്നുള്ള സ്വാഭാവികമായിട്ടുള്ള ചിന്ത ഉണ്ടാവുമല്ലോ. അതിന്റെ പേരിൽ എന്തെങ്കിലും ചെയ്തോ?
ഞാൻ ഇതുവരെ അവരെ ബാക്ക് എന്ന എനിക്ക് ദുബൈയിൽ പോയിട്ട് ഇവരെ കണ്ടിട്ട് പോലുമില്ല. ഞാൻ ഇവർ പറയുന്ന ഇവനെന്തോ ഞാൻ വീഡിയോ
അങ്ങനെ ഒരു കോളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇല്ല, ഞാൻ അതാ പറയുന്നത്, ഈ മീഡിയയിൽ അടക്കം വന്ന് പറയുന്നതാണ്, നിങ്ങോ എന്താ ചെയ്യാ, പോയി സൈബറിലൊന്ന് ചെക്ക് ചെയ്യും, ഞാൻ അവളായിട്ട് കോണ്ടാക്ട് ചെയ്തോ ഇല്ല അവളായിട്ട് കണക്ട്. ഇവൻ പറയുന്നത് എന്ത് പന്ത്രണ്ട് സാറ് പറഞ്ഞ പന്ത്രണ്ട് ആ ടൈമിലെ സി സി ടി വി ഞാൻ നിങ്ങൾക്ക് തന്നു.
അല്ല, അത് ശരി, അത് തന്നു, നമുക്ക് ബോധ്യപ്പെട്ടു. ഈ പറയുന്ന സമയത്ത് നിങ്ങൾ ഉണ്ടായിരുന്നില്ല, ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അതല്ലാതെ ഫോണൊന്നും വിളിച്ചിട്ടില്ല, ഉറപ്പാണ്.
ഉറപ്പാണെങ്കിൽ ഉറപ്പ്. ഇതിൽ ഞാനൊരു ആരുമല്ല. ഇവന് എന്തെന്ന് എന്തിന് എന്നെ വെക്കുന്ന
അതായത് പോലീസ് സ്റ്റേഷനിൽ വെച്ച് കോംപ്രമൈസ് ആയതിനു ശേഷം ഇവർ ദുബായിലേക്ക് പോയി, നിന്റെ ഫോണൊക്കെ അവർ തന്നു. പിന്നെ ഈ മെഹനാസ് നിങ്ങൾക്കെതിരെ പരാതിയൊന്നും കൊടുത്തിരുന്നില്ല ആ സമയത്ത്.
ഇതുവരെ കൊടുത്തിട്ടില്ല.
അതായത് മെഹനാസ് പിന്നെ നിങ്ങൾക്കെതിരെ ഒരു പരാതി കൊടുത്തില്ല, നിങ്ങൾ മെഹനാസിനെതിരെ പരാതി കൊടുത്തു.
ആ ഫോൺ ഞാൻ ഒരു വോയിസ് നിങ്ങൾക്ക് കണ്ടില്ലേ, അനക്ക് തന്ന മറുപടിയാണത്. അപ്പൊ ഞാൻ ഇന്ന് വരെ അവനെ ഒരു മോശമായിട്ട് ഞാൻ ഏതൊരു മോനെയെന്ന് ഞാൻ വിളിച്ചില്ല. കാരണം ഞാനൊരു ഉമ്മാക്കുണ്ട ഒരുത്തനും മോനാണ്. അതുകൊണ്ട് എനിക്കറിയാം എനിക്ക് പെങ്ങന്മാരുള്ളതാണ്. ഇവൻ എന്നെ എൻ്റെ പെങ്ങളെടുക്കും ഇവന് നല്ലൊരു ടെൻഷനാണ്, അത്രയും ബാഡാണ് ഓൻ ഈ വോയിസിൽ എൻ്റെ പെങ്ങന്മാർ എൻ്റെ ഉപ്പാനും ഉമ്മാനും പറഞ്ഞിട്ടുള്ളത്.
മെഹനാസ്
അതെ,
അല്ല, ഇതിപ്പോ നിങ്ങൾ പറയുന്ന കാര്യങ്ങളാണ്. സ്വാഭാവികമായിട്ട് പ്രേക്ഷകർ വിശ്വസിക്കട്ടെ വിശ്വസിക്കാതിരിക്കട്ടെ, പ്രേക്ഷകർക്ക് വിട്ടുകൊടുക്കാണ്.
ഞാൻ അനുഭവിച്ചത് എനിക്കേ അറിയാം. ഇപ്പൊ ജനങ്ങൾ എന്തെല്ലാം പറയാൻ, അവൻ്റെ കൂടിയിട്ടും ആരെ കൂടിയിട്ടും എന്തെല്ലാം പറയാൻ പറഞ്ഞോട്ട്. ഞാൻ അനുഭവിച്ചത് ഞാൻ സത്യമായിട്ട് ഈ റമദാനിലാണ് ഞാൻ ഒരിക്കലും പറയൂല. എനിക്ക് കളവ് പറഞ്ഞിട്ട് എന്ത് കിട്ടും? എന്തും കിട്ടൂല. നാളെ എനിക്ക് മരിക്കുന്ന ചിന്തയുണ്ട്. എന്തായാലും ഈ റിഫയ്ക്ക് നീതി കിട്ടണം. അതാണ് ഞാനും പറയുന്നതായിരിക്കുന്നത്.
അപ്പൊ ദുബായിലെത്തിയതിനു ശേഷം ഒരു കാര്യമുണ്ട് ബാച്ച. അതായത് ഇവർ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ റിഫ ദുബായിലുള്ള സമയത്ത്, മെഹനാസ് ദുബായിലുള്ള സമയത്ത് ബാച്ചയും ദുബായിലാണ്.
അതെ,
അപ്പൊ സ്വാഭാവികമായിട്ടൊരു കോണ്ടാക്ട് ഉണ്ടാവില്ലേ എന്നുള്ളത് മെഹനാസ് ചിന്തിക്കുന്നത് പോലെ തന്നെ ഞങ്ങൾക്കും ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അത് ഒരിക്കലും ഇല്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണല്ലോ.
നൂറിൽ നൂറ് ശതമാനം. ഞാൻ ഇത്രയും പബ്ലിക്കിൽ വന്ന് പറയണമെങ്കിൽ പിന്നെ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ചിന്തിച്ചൂടെ? ഞാൻ ഈ തെറ്റ് ചെയ്യാത്തത് കൊണ്ടാണ് ഇത്ര ധൈര്യത്തിൽ വന്നിരിക്കുന്നത്. ഞാൻ ഈ അവനായിട്ട് ഈ മെഹനാസ് കാണണമെങ്കിൽ മെഹനാസിന് പറയാം, പോയിട്ട് നീ ദുബായിൽ പോയിട്ട് അന്വേഷണം തുടങ്ങി. അതാണ് ഞാൻ പറയാനുള്ളത്.
എങ്ങനെയാണ് മെഹനാസിനോട് ബാച്ച പറയുകയാണ്,
ആ ഞാൻ ഓനോട് പറയാനുള്ളത്, എൻ്റെ എന്തിന് പേരിട്ടിട്ട് ഈ എല്ലാ തല ഈ കേസെല്ലാം എന്തിനാ എൻ്റെ തലക്കിടുന്നേ? നീ പോയിട്ട് യഥാർത്ഥ കുറ്റവാളിയെ കണ്ടുപിടിക്ക്,
ദുബായ് പോലീസിൽ വേണമെങ്കിൽ പരാതി.
പരാതി കൊടുക്ക്. അതാണ് ഞാൻ പറയുന്നത്, പരാതി കൊടുക്ക്.
ബാച്ച പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എനിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നുണ്ട് എങ്കിൽ, മാനുക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ട് എങ്കിൽ മെഹനാസ് ദുബായ് പോലീസിൽ പോയിട്ട് പരാതി കൊടുക്കട്ടെ, എന്റെ ഫോൺ അന്വേഷിക്കട്ടെ, എന്റെ ഫോണിൽ നിന്ന് ഈ പറയുന്ന റിഫക്ക് ഒരു കോള് പോയിട്ടുണ്ടോ എന്ന് ദുബായിൽ വെച്ച്, അതിന് ഈ പ്രശ്നമൊക്കെ സ്റ്റേഷനിൽ വെച്ച് ചർച്ച ചെയ്ത് തീർന്നതിന് ശേഷം ദുബായിൽ വെച്ച് ഒരു കോളെങ്കിലും പോയിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കട്ടെ, അതിലുണ്ട് എങ്കിൽ എന്നെ അവർ ശിക്ഷിക്കട്ടെ.
അതെ അതെ, ആ അതാണ് ഞാൻ പറയുന്നത്. അത് നിങ്ങൾക്ക് ഞാൻ അത്ര വലിയ പറയുന്നത്, നിങ്ങൾ പോയിട്ട് അവനോട് പറ, നിങ്ങൾ കേസ് കൊടുക്കാൻ.
എന്താണ് ഈ ബാച്ചൊക്കെ ബിസിനസ്, ഈ ക്രീം ബിസിനസ് എന്ന് പറഞ്ഞാൽ ഇതെന്താണ് ആക്ച്വലി?
എന്തെന്ന് വെച്ചാൽ എൻ്റെ സ്വന്തം എൻ്റെ ഒരു മൈൻഡ്, അള്ളാഹ് ഒരു മൈൻഡ് തന്നില്ല എന്തല്ലെങ്കിൽ എൻ്റെ സ്വന്തം പ്രോഡക്റ്റായിട്ട് ഞാൻ തുടങ്ങിയ ഒരു ക്രീമാണ് ബി എം വൈറ്റനിങ് ക്രീമാണ് അതിൻ്റെ പേര്.
ഇത് എന്താണ് ഫേസ്?
ഫേസ് ഡാർക്ക്നെസ്, അതായത് പിമ്പിൾസ്, ഡോട്ട്സ് ഒക്കെ പോകാനുള്ള ഒരു എൻ്റെ ഒരു പ്രൊഡക്റ്റാണത്.
ഈ പ്രൊഡക്റ്റ് സോഷ്യൽ മീഡിയയിൽ ബിസിനസ് ചെയ്യുന്നത് ചെയ്യുന്നത് കണ്ടിട്ടാണ് ഈ റിഫ നിങ്ങളെ കോൺടാക്ട് ചെയ്തത് ആദ്യം പറഞ്ഞതുപോലെ.
അതെ അതെ, ആ ഇതിലാണ് ഞാൻ ഇവരെ കണക്ട് ആയത്.
അതായത് ഒന്നും കൂടി ലാസ്റ്റാക്കി പറയാണ്, മൂന്നാറിലെ സംഭവത്തിന് ശേഷം ആ വിഷയത്തിൽ എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്തു എന്ന് പറഞ്ഞ് നിങ്ങൾ പോലീസിൽ പരാതി കൊടുക്കുന്നു. പോലീസ് ഇവരെ വിളിച്ചു വരുത്തുന്നു. ആദ്യം വരുന്നില്ല, പിന്നീട് വരുന്നു. എന്നിട്ട് അവസാനം അവിടുന്ന് തീർന്നതിന് ശേഷം ഈ പറയുന്നൊരു മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ട് ഇപ്പൊ കാണിച്ച ഒരു ഓഡിയോക്ക് ശേഷം മെഹനുമായിട്ടോ റിഫയായിട്ടോ ഒരു കോണ്ടാക്ട് നിങ്ങൾ ഉണ്ടായി.
ഒരു കോണ്ടാക്റ്റും ഇല്ല. ഈ ഈ വിട്ട വോയിസ് ഇല്ലേ, ഇവന് ഇട്ട ശേഷം അവന് അവൻ തന്നെ ഡിലീറ്റ് ആക്കിയ വോയിസാണ് അത്. ഞാൻ പബ്ലിക് ഏരിയയിൽ ഞാൻ കാണിച്ച് തരാം സ്ക്രീൻ റെക്കോർഡിങ്, അവന് ഡിലീറ്റ് ആക്കിയത് ഈ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ടും ഞാൻ പോയിട്ട, കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ ഇങ്ങനത്തെ പോക്കൂല്ല, ഞാൻ ഒരു ആരും ഒന്നിനും ഒന്നിനും പോക്കില്ല.
എന്തായാലും നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. കാരണം ഇപ്പോഴും ഇതൊരു സീരിയൽ പരമ്പര പോലെ പലരും പറയുന്നത് ഒരു വിമർശനാത്മകമായിട്ട് പറയുന്നുണ്ട് എങ്കിൽ പോലും ഞങ്ങളും അത് ഉൾക്കൊള്ളുകയാണ്. കാരണം ഓരോ ദിവസവും ഓരോ കാര്യം വരുന്നു, ഓരോ സംഭവങ്ങൾ നടക്കുന്നു. നമ്മളിതിൽ പ്രതീക്ഷിക്കുന്നത് നിയമപരമായിട്ടുള്ള ഒരു നടപടിയാണ്. ആരെയെങ്കിലും ഇകഴ്ത്താനോ അല്ലെങ്കിൽ ആരെയെങ്കിലും ശത്രുത വെച്ച് ഇല്ലാതാക്കാനോ ഒന്നുമല്ല. ഞങ്ങൾക്കാരോടും ശത്രുതയോ ഞങ്ങൾക്കാരോടോ വ്യക്തിപരമായിട്ടൊരു വൈരാഗ്യമോ ഈ കേസിലില്ല. ഇനി എൻ്റെ മേലിൽ ശത്രുതയുള്ള ആളുകൾ വേറെ വല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ khader karippody എൻ്റെതായിട്ടുള്ള വഴിയിലൂടെ ഞാൻ പോകും. അപ്പം നിങ്ങൾക്ക് നല്ലോണം അതിൽ വിഷമിക്കേണ്ടി വരും. കാരണം അത്തരക്കാരോട് പറയാനുള്ളത്, ഞങ്ങൾ ആരെയും ആക്രമിക്കാൻ പോകുന്നില്ല. ഞങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട് മാന്യമായിട്ടുള്ള റൂട്ടിലൂടെ സഞ്ചരിക്കുകയാണ്. അതല്ല, നിങ്ങൾ മാന്യത കാണിക്കുന്നില്ല എങ്കിൽ എൻ്റെ അരികിൽ നിന്ന് മാന്യത പ്രതീക്ഷിക്കണ്ട. അത് ചിലപ്പോൾ ഞാൻ ഇപ്പോൾ തന്നു എന്ന് വരില്ല, സമയവും സാഹചര്യവും ഒത്തുവരുമ്പോൾ ആ സമയത്ത് തന്നോളാം. അപ്പോൾ നിങ്ങൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള ഭവിഷ്യത്ത് മനസ്സിലാക്കും.
ഖാദർ സാർ, ഞാൻ പിന്നെയും പറയാണ്, ഈ കേസ് എന്തായാലും ദുബായിൽ അന്വേഷിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം എനിക്ക് നിൽക്കാൻ പറ്റ എന്നെ നിൽക്കാൻ നമ്പിക്കുന്ന ജനങ്ങളൊക്കെ എന്നോട് ചോദിക്കാം, നീ എന്താക്കി, നീ എന്താക്കി, ഞാൻ എന്താക്കി. ഇന്ന് വരെ കാ ദുബായിൽ വെച്ചിട്ട് ഒരു മീറ്റ് പോലും ആക്കാത്ത, ഒരു കോൾ ഒരു മെസ്സേജ് ആക്കാത്തവരാണ് എന്നെ ഇതിലേക്ക് ഓനിട്ടിട്ട് തലക്കിടുന്ന ഫുള്ളും.
നോക്കട്ടെ, എന്തായാലും നമുക്ക് തുടർന്ന് ഏതെങ്കിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ടോ നോക്കാം. സ്വാഭാവികമായിട്ട് നിങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ടെന്നാണല്ലോ പറയുന്നത്.
അതെ, എൻ്റെ പേഴ്സണൽ വീഡിയോസ് ഏതൊരു വീഡിയോ ഇത് ഇട്ടാൽ ഇട്ട് കഴിഞ്ഞാൽ അവർക്കെതിരെ ഉറപ്പായിട്ടും നടപടി ഉണ്ടാകുന്ന കേസെടുക്കാന്ന് സാറ് കാസർഗോഡ് സി ഐ ആണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അത് അത്രയും ഉറപ്പാണ് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്.
കാസർഗോഡ് സി അജിത് കുമാർ നല്ല പോലീസ് ഓഫീസറാണ്. അപ്പം അദ്ദേഹം
തീർച്ചയായും. കാരണം എന്ന് വെച്ചാൽ സാറിന് ഒപ്പം നിന്ന് പറയാനല്ല, സാർ നല്ലൊരു എന്താ എന്താ പറയുക ചെയ്തത്തിൽ എന്താ പറയുക ആ നല്ലൊരു അത്രയ്ക്കും നല്ല ഒരാളാണ് അജിത് കുമാർ സാർ.
നല്ല നല്ലൊരു പോലീസ് ഓഫീസർ.
എന്നിട്ട് തന്നെ സാറിൻ്റെ മുമ്പിൽ എന്നെ പോയിട്ട് പരാതി കൊടുത്ത് സാറെല്ലാം കോംപ്രമൈസ് ആക്കിയിട്ടാണ്. സാറും രണ്ട് ആളെ ഇതിലും നിന്നിന്, എൻ്റെ ഒപ്പം നിന്നിട്ട് ഓൻ്റെ ഒപ്പം നിന്നിട്ട് അങ്ങനെയല്ല, രണ്ടാളും. എന്നിട്ടാണ് നമ്മൾ കോംപ്രമൈസ് എല്ലാം ഒക്കെ ചെയ്തത്. ഇനി ഇനി എന്തിനാരും ഒന്നിനും പോകണ്ട, അതിൻ്റെ വഴി ഞാനും പോയിട്ടില്ല. സാർ എന്നോട് പറഞ്ഞതാണ്, നീ ദുബൈക്ക് പോ, നീ നിൻ്റെ പണിയെടുക്ക്, നീ എന്തിനു പോ. ഞാൻ അത്ര കാ സാറിന് മൂന്ന് കാൽ സാറിനോട് അത്ര കാല് പറഞ്ഞു, കാൽ പിടിച്ചതാണ്. സാറേ നിങ്ങൾ പറയുന്നപ്പുറം ഞാൻ ഒന്നിനും പോവില്ല, ഞാനിതെൻ്റെ വിധി എന്ന് ഞാൻ കണ്ടോളാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ ബാക്ക് ഇതുവരെ പോയിട്ടുമില്ല.
നിങ്ങൾക്കും കേസിനും ഒന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല.
ഇല്ല. നമുക്ക് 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 വേണ്ടത് എന്തെന്ന് വെച്ചാൽ നമ്മൾ മൊബൈലാണ് നമുക്ക് ഫസ്റ്റ് ഉണ്ടായത്. കാരണം എൻ്റെ ഒരു ചോറാണ്, എൻ്റെ ഞാൻ ആ ക്രീമിൽ എന്തെങ്കിലും ചെയ്താൽ എൻ്റെ ഉമ്മ ഉപ്പാവും നാളെ എന്തെങ്കിലും തിന്നും. ഇപ്പം അതുമില്ല. ഉപ്പാക്ക് ഞാൻ അറ്റാക്കായിട്ട് മൂന്ന് ബ്ലോക്ക് എടുത്തതാണ്, അതിനും ഇത്ര പൈസ ചിലവായി. അൽഹംദുലില്ലാ, ആരൊക്കെ എന്നെ ഹെൽപ്പാക്കി, അവരല്ലാ ആ ടൈമിൽ ഇതാക്കി തന്നു. അത്രയ്ക്കും
എന്തായാലും നിങ്ങളുടെ ഉപ്പക്ക് സുഖമാവട്ടെ എല്ലാ രീതിയിലും, അത് നമുക്ക് പ്രാർത്ഥിക്കാം. അതല്ലാതെ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഇനിയും ഒരുപാട് കാര്യങ്ങൾ വരും. അപ്പോഴൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഭാഗം പറയണം.
ഷുവറായിട്ടും ഇത് എന്തായാലും റിഫയ്ക്ക് എത്ര എപ്പോൾ നീതി കിട്ടും അതുവരെ ഞാനുണ്ട്. ഞാൻ നിങ്ങൾ വിചാരിക്കും ഞാനിങ്ങനെ ഒളിച്ച് നടക്കുമല്ലേ, ഞാൻ ഒരിക്കലും ഏടിയും പോവില്ല. ഞാൻ ഈ ഈ കാസർഗോഡ് തന്നെ ഉണ്ടാവും. ഞാൻ ഏത് ടൈം വരാനും വിളിക്കാൻ ഞാനുണ്ട്.
എന്തായാലും നമുക്ക് അവസാനിപ്പിക്കാം. ബാച്ചക്ക് പറയാനുള്ളതാണ്. കാരണം മെഹനാസ് ഇങ്ങനെ ഒരു ആരോപണം ഉയർത്തിയതുകൊണ്ട് ബാച്ചയുടെ ഒരു വിശദീകരണം നമുക്ക് നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. എന്തായാലും ബാച്ചക്ക് പറയാനുള്ളതാണ് ഇപ്പൊ ബാച്ച പറഞ്ഞത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് മറ്റു ചില വിവരങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അത് വളരെ വ്യക്തമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. News desk public Kerala.